ഇവിടെ നമ്മുടെ ജിറ്റോയുടെ വീട് മാറുകയാണ് അല്ലേ? ഇതാണ് നമ്മുടെ ഐക്യം എന്ന് പറയുന്നത്. എല്ലാവരും ഒന്നിച്ച് വന്നിട്ടുണ്ട്. ജിറ്റോ, നമ്മൾ വീട് എല്ലാം സെറ്റല്ലേ?
വീട് സെറ്റ്. നമ്മളെ കൊണ്ടുപോയി ചാടിച്ചാൽ മതി.
അതെ, നമ്മുടെ ഈ വണ്ടിയിൽ നമ്മുടെ ആൾക്കാരെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ലോഡിങ് തൊഴിലാളികളായിരുന്നു. അവരെ
CITU, BMS,
എല്ലാ ആൾക്കാരും ഉണ്ട്. ആ നീ ഒരു ഹണക്കം എല്ലാം ഓക്കെ അല്ലേ?
അപ്പുറത്തെ വീടുണ്ടായിരുന്നു, ഇപ്പോഴാണ് എണീറ്റ് വന്നത്.
ഞാൻ വന്നിട്ട് കൊറേ നേരം എനിക്ക് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. ഇവിടെ എവിടെ പോയത് തിരുവനന്തപുരംകാരാ?
അപ്പൊ നമുക്ക് ഏതായാലും അകത്തോട്ട് കയറിയിട്ട് നോക്കാം. ഞങ്ങൾക്ക് മേടിച്ച് വെച്ചേക്കുന്ന സാധനം എന്താ? ഈ സാധനമാണ്. വെറും 4 സാധനമാണ് അവർ മേടിച്ച്.
4 ബിയറും 25 പേര്.
അതെ, 25 പേരുണ്ട്, 4 ബിയറും ഉണ്ട്. ഓ, എനിക്ക് വരാ. എന്നാ ഓക്കെ, അത് പൊളിയാ. ആ സംഭവം പൊളിയാ, ആ സാധനം പൊളിയാണ്. അപ്പൊ നമുക്ക് അകത്തെ മുറി എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ട് അവിടെ കൂടെ ചെന്ന് നോക്കാം.
ഇത് ഈ ഫ്രീസർ കയറ്റണ്ടേ?
സുനില എല്ലാം ഓക്കെ അല്ലേ?
അത് നമുക്ക് അടുത്തതിന് പോവാം. എന്തോ അത് ലിഫ്റ്റ് ഓഫ് ചെയ്തോളൂ.
സുനില എല്ലാം ഓക്കെ അല്ലേ? ആ, ഇവിടാണ് നമ്മുടെ മെയിൻ പരിപാടി. ഓ, എല്ലാവരും ഹായ് പറഞ്ഞേ.
അത് ചുമ്മാ താത്തിയാ മതി, ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതായത് ഇവിടെ കട്ടില് മാറ്റുന്ന ഒരു ഈ കട്ടിൽ അഴിക്കാൻ ഭയങ്കര പാടാണ് കണ്ടില്ലേ?
വാഷിംഗ് മെഷീനോ?
കൈ കൈ കിട്ടില്ല.
ഏതായാലും നമുക്ക് ഈ കട്ടിലെല്ലാം മാറ്റിയിട്ട് വണ്ടിയിലോട്ട് കയറ്റണം.
ജിറ്റോ, ജിറ്റോ, ഈ വാഷിംഗ് മെഷീനാ?
നിങ്ങൾ അവിടെ.